നിശാമഴ ഭാഗം 39. രാത്രി എത്ര കിടന്നിട്ടും ഉറക്കം വരാതെ നീലു കണ്ണുകൾ തുറന്നു കിടന്നു. അടുത്തു കിടക്കുന്ന അമ്മുക്കുട്ടിയെ നോക്കിയപ്പോൾ മോള് നല്ല ഉറക്കമാണ്. ഇന്ന് നടന്ന കാര്യങ്ങൾ ആലോചിക്കവേ എന്തിനോ അവളുടെ മിഴികൾ ഈറനണിഞ്ഞു. ആദമിന്റെ കുടുംബം തന്നോടും മോളോടും കാണിക്കുന്ന സ്നേഹം, കുറെ നാളുകളായി തനിക്ക് അന്യമായിരുന്ന സ്നേഹം, വീണ്ടും വീണ്ടും കൊതിച്ചു പോകുന്ന സ്നേഹം. പക്ഷേ വേണ്ട, ഒന്നിനും ഞാൻ അർഹയല്ല. എല്ലാവരാലും വെറുക്കപ്പെട്ടവളാണ് ഞാൻ. തനിക്ക് ഈ സ്നേഹം അനുഭവിക്കാൻ ഒരു അർഹതയുമില്ല. അത് ആ കുടുംബത്തോട് ചെയ്യുന്ന ദ്രോഹമാകും. പക്ഷേ കഴിയുന്നില്ലല്ലോ. ആ സ്നേഹം അനുഭവിക്കാൻ കൊതിയാകുന്നു. അമ്മച്ചി, ആലി, വല്യമ്മച്ചി, അപ്പച്ചൻ എല്ലാവരെയും കാണുമ്പോൾ, അവരുടെ സ്നേഹം കാണുമ്പോൾ ഓരോന്നോർക്കെ നീലുവിന് സങ്കടം കൊണ്ട് ഹൃദയത്തിൽ മുറിവേറ്റ പോലെ തോന്നി. അതിൽ നിന്നും രക്തം കിനിയും പോലെ. നീലു ബെഡിൽ നിന്നും മെല്ലെ എഴുന്നേറ്റു. ജനൽപ്പാളി തുറന്നിട്ട് പുറത്തെ ഇരുട്ടിലേക്ക് വെറുതെ മിഴികളൂണി നിന്നു. പക്ഷേ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഓർമ്മകൾ ഒരു വേട്ടമൃഗത്തെ പോലെ അവളെ വളഞ്ഞിരുന്നു. എന്നാൽ താൻ നിൽക്കുന്നതോ തന്റെ മനസ്സിലെ സംഘർഷങ്ങളോ മറ്റാരും കാണുന്നില്ല എന്നവൾ വെറുതെ തെറ്റിദ്ധരിച്ചു. തന്റെ മുറിയിലെ ജനലരികിലിരിക്കുന്ന ആദം നീലുവിനെ തന്നെ നോക്കിയിരുന്നു. എന്തിനെന്നറിയാതെ, തന്റെ ഹൃദയത്തിനോ ശരീരത്തിനോ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ. പിറ്റേന്ന് നീലു കോളേജിൽ പോകും വഴി പള്ളിയിലൊന്ന് കയറി. അമ്മുക്കുട്ടിയും ഉണ്ടായിരുന്നു അവളുടെ കൂടെ. എന്താ കൊച്ചെ പതിവില്ലാതെ? നീലുവിനെ കണ്ട് മദറമ്മ സംശയത്തോടെ തിരക്കി. സാധാരണ ഈ നേരത്ത് നീലു അവിടേക്ക് വരാറില്ല. അത് ഒന്നുമില്ല മദർമ്മേ, വെറുതെ നിങ്ങളൊക്കെ കാണാൻ തോന്നി. നീലു പറയുന്നത് വിശ്വസിക്കാൻ കഴിയാനിട്ടോ അവളുടെ മുഖത്തെ ആകുലത കണ്ടിട്ടോ മദറമ്മ അവളുടെ കവിളിൽ തലോടി. എന്താ നീലു, എന്നോട് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടോ? മദറമ്മയുടെ ചോദ്യം കേട്ട് നീലു അവരുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ ഉണ്ടെന്ന് തലയാട്ടി. എന്ത് തന്നെയായാലും വൈകുന്നേരം പോകും വഴി ഇങ്ങോട്ട് കയറ്, പോരെ? നീലു അത് സമ്മതിച്ചു. മദറമ്മയുടെ അമ്മുക്കുട്ടി സ്കൂളിൽ പോകാണോ? നന്നായി പഠിക്കണം കേട്ടോ. ആ മോള് ചെല്ലേ. മദറമ്മ നീലുവിന്റെ തലയിൽ തലോടി പറഞ്ഞപ്പോൾ നീലു അമ്മുക്കുട്ടിയെയും കൂട്ടി പുറത്തേക്ക് നടന്നു. കർത്താവ് നിങ്ങളുടെ ഒപ്പമുണ്ട്. നീലുവും അമ്മുക്കുട്ടിയും പോകുന്നത് നോക്കി മദറമ്മ മനസ്സിൽ പറഞ്ഞു. Hi Neelu miss, good morning. Staff മുറിയിലേക്ക് കയറിയത് രാഗി നീലുവിനെ വിളിച്ചു. Good morning Ragi. Neelu തിരിച്ചും രാഗിയെ വിഷ് ചെയ്തു, അതും പുഞ്ചിരിയോടെ. ഇന്നെന്താ ലേറ്റായോ? ആ, കുറച്ച് മദറമ്മയുടെ അടുത്തൊന്ന് കയറി. നീലു രാഗിക്കുള്ള മറുപടിയും കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹരി അങ്ങോട്ട് കയറി വരുന്നത്. നീലുവിനെ കണ്ട് ഹരി ഒരു നിമിഷം നിന്നു. നീലു രാഗിയോട് എന്തൊക്കെയോ സംസാരിക്കുകയാണ്. എന്തോ പറഞ്ഞ് രാഗി ചിരിയോട് തിരിഞ്ഞപ്പോഴാണ് ഹരി നിൽക്കുന്നത് കണ്ടത്. അല്ല, ഹരിസാറെന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്?
രാഖിയുടെ ശബ്ദം കേട്ട് ഹരി ഞെട്ടി നോക്കി. പിന്നെ അവരെ നോക്കി ഒരു പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി. Good morning ladies. Hari തന്റെ സീറ്റിലേക്ക് ഇരുന്നു കൊണ്ട് വിഷ് ചെയ്തപ്പോൾ രാഖിയും നീലുവും അവനെ തിരിച്ചു വിഷ് ചെയ്തു. എന്താണ് രണ്ടുപേരും നല്ല കത്തിയടിയാണല്ലോ? അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ വെറുതെ. ഹരി ചോദിച്ചപ്പോൾ രാഖി ചിരിയോടെ മറുപടി പറഞ്ഞു. ഇന്നലെ ആദം വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇന്ന് അവനെവിടെ കാണാനില്ലല്ലോ. ആദമിന്റെ പേര് കേട്ടതും നീലുവിന്റെ കണ്ണുകൾ അവൾ പോലും അറിയാതെ പുറത്തേക്ക് നീണ്ടു. ഹൃദയത്തിന്റെ മിടിപ്പ് കൂടിയപോലെ തോന്നിയെങ്കിലും അവൾ സാധാരണയായിരുന്നു. ഇന്നലെ ആദം തന്റെ കയ്യിൽ പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോയത് മുതലുള്ള വിറയൽ ഇപ്പോഴും മാറിയിട്ടില്ല എന്നവൾക്ക് തോന്നി. കൂടെ നടക്കുമ്പോഴും ആ മനസ്സിൽ എന്താണെന്നറിയാൻ കുറേ ചികഞ്ഞെങ്കിലും നിരാശയായിരുന്നു ഫലം. നീലു അസ്വസ്ഥത നിറഞ്ഞ മനസ്സുമായി അവിടെയിരുന്നു. രാഖിയും ഹരിയും എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷേ ഒന്നിലും ശ്രദ്ധിക്കാൻ കഴിയാത്ത അവസ്ഥ. നീലു തലയിൽ കൈത്താങ്ങി തല താഴ്ത്തിയിരുന്നു. ദേ ആദം വന്നല്ലോ. രാഖിയുടെ ശബ്ദം കേട്ട് നീലു ഞെട്ടി അങ്ങോട്ട് നോക്കി. ഇതുവരെ ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റാതിരുന്ന നേരം ആദമിന്റെ പേര് കേട്ടപ്പോൾ ഉള്ള വ്യത്യാസം നീലുവിന് എന്താണെന്നറിയാതെ തളർന്നു പോകുന്നത് പോലെ തോന്നി. എന്താണ് രണ്ടാളും കുറെ നേരമായെന്ന് തോന്നുന്നു വന്നിട്ട്? ആദം തന്റെ സീറ്റിലേക്ക് ഇരുന്നു കൊണ്ട് രാഖിയെയും ഹരിയെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഹേയ്, ഒരു 5 മിനിറ്റ്. നിങ്ങൾക്ക് അത് തന്നെ ധാരാളം. ആദം പറഞ്ഞുകൊണ്ട് നീലുവിനെ നോക്കി. എന്തൊക്കെയോ ആലോചിച്ചിരിപ്പാണെന്ന് അവൻ ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. അല്ല, നീലു മിസ് എന്തോന്നും മിണ്ടാതിരിക്കുന്നേ? ആദം ചോദിച്ചപ്പോൾ നീലു ഒന്നുമില്ലെന്ന് പറഞ്ഞു. നീലു മിസ്. ആലിയുടെ വിളിക്കേട്ട് എല്ലാവരും അങ്ങോട്ട് നോക്കി. ആലി. ആദം അവളെ ഒന്ന് നീട്ടി വിളിച്ചു. നീലിമ മിസ്. ആദം വിളിച്ചതിന്റെ പൊരുൾ മനസ്സിലായപ്പോൾ ആലി നീലുവിനെ തിരുത്തി വിളിച്ചു. എന്താ ആലീസ്, പറയൂ. നോട്ട്സ്. കയ്യിൽ ഒതുക്കി പിടിച്ചിരിക്കുന്ന ബുക്കുകളിലേക്ക് നോക്കി ആലി പറഞ്ഞു. ഞാൻ ഈ അവർ വരുന്നുണ്ട്, അപ്പോ നോക്കാം. Okay miss. ആലി നീലുവിനോട് പറഞ്ഞിട്ട് ആദമിനെ നോക്കി കണ്ണുരുട്ടി. ആദം തിരിച്ചും. പിന്നെ രാഖിയെയും ഹരിയെയും നോക്കി ചിരിച്ചിട്ടാണ് ആലി അവിടെ നിന്നും പോയത്. ആലീസ്. പുറത്തേക്ക് നടന്ന ആലി നീലുവിന്റെ വിളി കേട്ട് നിന്നു. എന്താ മിസ്? എന്തായാലും ബെല്ലടിക്കാറായില്ലേ, ഞാനുണ്ട് ക്ലാസ്സിലേക്ക്. നീലു പറഞ്ഞുകൊണ്ട് കയ്യിലെ ബുക്കും പിടിച്ച് ആലിയുടെ ഒപ്പം നടന്നു. നീലു ആലിയുടെ കൂടെ പോകുന്നു നോക്കി ആദമും ഹരിയും ഉണ്ടായിരുന്നു, അതും രാഖി അറിയാതെ. ആലീസ്. എന്താ മിസ്? ആലീസ് എന്നെ നീലു മിസ് എന്ന് വിളിച്ചാ മതി കേട്ടോ. നീലു പറയുന്നത് കേട്ട് ആലി സന്തോഷത്തോട് ചിരിച്ചു. അങ്ങനെങ്കിൽ മിസ് എന്നെ ആലി എന്ന് വിളിച്ചാ മതി, എനിക്ക് അതാ ഇഷ്ടം. അതെന്താ? നീലു ആലിയെ നോക്കി. അതോ, എന്നെ ചേട്ടായിയാണ് ആദ്യമായി ആലി എന്ന് വിളിച്ചത്. അതുപോലെ എല്ലാവരും എന്നെ വിളിക്കുന്നതാണ് എനിക്ക് കേൾക്കാൻ ഇഷ്ടം. എന്നാ ആ ഇഷ്ടം അങ്ങനെ തന്നെ ഉണ്ടായിക്കോട്ടെ, ഞാനും ആലി എന്ന് തന്നെ വിളിക്കാം. നീലു ആലിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ആലിയുടെ ഉള്ളം സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. വീട്ടിലായിരുന്നെങ്കിൽ പെണ്ണിപ്പോ നീലുവിനെ കെട്ടിപ്പിടിച്ച് ഒരു മുത്തം കൊടുത്തേനെ.
ഉള്ളിൽ തോന്നിയ സന്തോഷം ആലി പുഞ്ചിരിയോടെ നീലുവിനെ നോക്കി. എന്നെങ്കിലും തന്റെ ഉള്ളിലെ ആഗ്രഹം നടക്കുമെന്ന ചിന്തയോടെ ആലി നീലുവിനൊപ്പം ക്ലാസ്സിലേക്ക് നടന്നു. വൈകുന്നേരം അമ്മുക്കുട്ടിയെയും കൂട്ടി മദർമ്മയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് നീലു. തന്റെ ഉള്ളിലെ സംഘർഷങ്ങൾക്കുള്ള വിടയ്ക്കായി മദർമ്മയെ കാത്ത് അവിടെ നിൽക്കുമ്പോൾ അവളുടെ നെഞ്ചിടിപ്പ് വല്ലാതെ വർദ്ധിച്ചിരുന്നു. തന്റെ ഉള്ളിലുള്ള എന്ത് സന്തോഷമായാലും സങ്കടമായാലും അവളിപ്പോ ആദ്യം പറയുന്നത് മദറമ്മയോടാണ്. പക്ഷേ ഇപ്പൊ തന്നിൽ നിറഞ്ഞു നിൽക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ മദർമ്മയ്ക്ക് കഴിയുമോ എന്നവൾക്ക് അറിയില്ല. കഴിയുമെന്ന് തന്നെയാണ് അവൾ വിശ്വസിക്കുന്നത്. തന്നെ മനസ്സിലാക്കാൻ ഇപ്പോൾ ഉള്ള ഒരു മാലാഖയാണ്, ദൈവത്തിന്റെ മാലാഖ. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും മദറമ്മയും ഒപ്പം രണ്ടുപേർ കൂടി അകത്തേക്ക് വന്നു. നീലു ഒപ്പമുള്ളവരെ കണ്ട് സംശയത്തോടെ എഴുന്നേറ്റു. അവർ ആരെന്ന് കണ്ടതും നീലുവിന്റെ കൈകൾ അമ്മുക്കുട്ടിയിൽ മുറുകി. അവളുടെ കണ്ണുകൾ മദറമ്മയെയും ഒപ്പം വന്ന രണ്ടുപേരെയും മാറി മാറി നോക്കി. ഉള്ളിൽ എന്തോ ഒരു ആകുലത നിറഞ്ഞ പോലെ. എന്നാൽ അമ്മുക്കുട്ടിയുടെ മുഖം പുഞ്ചിരിയോടെ വിടർന്നു.